അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മൻ അമില സ്വാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസാ വഹുവ മുഅ്മിനുൻ ഫലനുഹ്യിയന്നഹു ഹയാത്തൻ തയ്യിബ വലനജ്സിയന്നഹും അജ്റഹും ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ. സൂറത്ത് നഹ്ലിലെ തൊണ്ണൂറ്റിയേഴാമത്തെ ആയത്താണ്. ആണാവട്ടെ പെണ്ണാവട്ടെ ആരെങ്കിലും താൻ സത്യവിശ്വാസിയായിക്കൊണ്ട് സൽക്കർമ്മം പ്രവർത്തിച്ചാൽ അവന് തീർച്ചയായും നാം നല്ല വിശിഷ്ടമായൊരു ജീവിതം ജീവിപ്പിക്കുന്നതാണ്. അവർ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതിൽ വെച്ച് നല്ലതനുസരിച്ച് അവരുടെ പ്രതിഫലം അവർക്ക് തീർച്ചയായും നാം നൽകുകയും ചെയ്യും. അപ്പോൾ ആണായാലും പെണ്ണായാലും സത്യവിശ്വാസിയായിക്കൊണ്ട് സൽക്കർമ്മം പ്രവർത്തിച്ചാൽ വിശിഷ്ടമായ ജീവിതം അള്ളാഹു നമ്മൾ ജീവിപ്പിക്കുന്നതാണ്. അപ്പോൾ ആണായാലും പെണ്ണായാലും കിട്ടും. അതിന് കണ്ടീഷൻ എന്താ വെച്ചാൽ വിശ്വാസിയായിക്കൊണ്ട് എന്നുള്ളതാണ്. ഈമാൻ ഉറച്ചുകൊണ്ട് വേണം. അള്ളാഹുവിനെ ഭയപ്പെട്ട് അള്ളാഹുവിനെ മാത്രം വരേൽപ്പിച്ച് അള്ളാഹുവിൻ്റെ പ്രതിഫലം കാക്ഷിച്ച് പ്രവർത്തിക്കണം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന ഒരു സഹോദരി, ആ സഹോദരിൻ്റെ ഉമ്മ, നാല് കുട്ടികൾ, ചെറിയ ചെറിയ അഞ്ച് വയസ്സിൻ്റെ താഴെ നാല് കുട്ടികൾ, അത് മൂന്ന് പ്രസവത്തിന് നാല് കുട്ടികൾ. അപ്പോൾ എന്താ വിഷയം എന്ന് ചോദിച്ചപ്പോൾ ആ സഹോദരി പറഞ്ഞു, എൻ്റെ ഭർത്താവ് എൻ്റെ ഉമ്മാനെ അറുകൊല ചെയ്തു, അത് വെട്ടിക്കൊന്നു. എനിക്കായിരുന്നു വെട്ട് കിട്ടേണ്ടത്, ഞാൻ നല്ല കത്തിയായിട്ട് പറഞ്ഞിട്ട് ഓടി, പക്ഷെ ഉമ്മ അത് കണ്ടില്ലായിരുന്നു. പക്ഷെ ഉമ്മാൻ്റെ പെരടി വെട്ടി എൻ്റെ ഉമ്മ അവിടെ തള വെട്ടേറ്റ് അപ്പം തന്നെ മരിച്ചുപോയി. എൻ്റെ ചെറിയ കുട്ടികളടക്കം അഞ്ച് കുട്ടി നാല് കുട്ടികളും, അതായത് അഞ്ച് വയസ്സായ കുട്ടി, അതിൻ്റെ താഴെ കുട്ടി, അതിൻ്റെ താഴെ രണ്ടെണ്ണം ഒറ്റമാതിരി കുട്ടികൾ, എല്ലാവരും അവിടെ ഉണ്ട്. ഈ രക്തം ഒഴുകി ഒഴുകണ എൻ്റെ ഉമ്മാനെയാണ് കാണുന്നത്. എന്നാൽ പറഞ്ഞ ആ കുട്ടി, ഈ വന്ന സഹോദരിയും ഇങ്ങനെ ഒരു കരുണ രംഗങ്ങളാണ്. കൂടെ വന്നത് വേറെ ആരോ ആണ് കൊണ്ടുവന്ന്, എനിക്ക് ഓർമ്മയില്ല. ഏതായാലും ഈ സഹോദരി എൻ്റെ ഉമ്മാനെയാണ് മൂത്തമ്മ വന്നതെന്ന് തോന്നുന്നുണ്ട് അന്നേരം. അപ്പോൾ ആ വീട്ടിലൊന്ന് പോകണമെന്ന് ഇങ്ങനെ വിചാരിച്ചിനി. അപ്പോൾ അവിടെ പോയിരുന്ന് എന്തെങ്കിലും പറയണമെങ്കിൽ അവസാനം മോളെ, ചെറിയ മോളെയും ആയിഷുവിൻ്റെ മോളെയും അവിടെ ചെന്നു. അപ്പോൾ നോക്കുമ്പോൾ ഒരു ഭയങ്കര കുണ്ടിലേനി. അപ്പോൾ ഞാൻ അവരോട് നിങ്ങളൊന്ന് കയറി വരും, ഇവരെ വിട്ട് അവരൊന്ന് കയറി വന്ന് കുറേ നേരം കാർ നിൽക്കുമ്പോൾ സംസാരിച്ചു. അപ്പോൾ ആ സഹോദരി പറയണ, കല്യാണം കഴിഞ്ഞ് മുതൽ തന്നെ ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുണ്ട്. ഇനി ഏതായാലും എനിക്ക് ആ ഭർത്താവിൻ്റെ കൂടെ ഒരു ജീവിതം വേണ്ട, ഭർത്താവ് ജയിലിലാണ്, എൻ്റെ ഉമ്മ ഖബറിലുമാണ്. ഈ അഞ്ച് വയസ്സായ കുട്ടിക്ക് മാനസികമായിട്ട് ചില പ്രയാസങ്ങൾ പിരിമുറുക്കങ്ങളുണ്ടായി. അവസാനം അതിന് കൗൺസിലിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ കുട്ടീൻ്റെ മുന്നിലാണ് എൻ്റെ അമ്മ പടഞ്ഞു വീണത്. അതുകൊണ്ട് എനിക്കിനി ആ ഭർത്താവിനെ വേണ്ട, എൻ്റെ ഉമ്മാൻ്റെ ഉമ്മ എനിക്ക് കുറച്ച് സ്ഥലം തന്നിട്ടുണ്ട്, അതിലൊരു വീട് വെച്ച് ഇവിടെ കൂടിയാൽ തരക്കേടില്ല എന്നുണ്ട്, വേറെ വരുമാനമൊന്നുമില്ല എന്ന് പറഞ്ഞ് കുറേ പ്രയാസങ്ങൾ പറഞ്ഞു. അപ്പം നമ്മൾ സാരമില്ല, നമുക്ക് ചെയ്യാൻ പറ്റുമൊക്കെ നമുക്ക് ചെയ്യാം, മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം, ഭക്ഷണ കാര്യങ്ങൾ നിങ്ങൾ ബേജാറാണ്ട, കുട്ടികളുടെ പഠന കാര്യം നമുക്ക് നോക്കാം, ഒന്നും ഇൻഷാ അല്ലാ ഒക്കെ ബിസ്മിയിൽ നമുക്ക് പറഞ്ഞു നോക്കാം, നിങ്ങൾ ബുദ്ധിമുട്ടാണ്ട ബേജാറാണ്ടൊക്കെ പറഞ്ഞ് ധൈര്യമൊക്കെ കൊടുത്ത് പോകുന്നു. ഒരു സുപ്രഭാതത്തിലൊരു കുടുംബത്തിൻ്റെ ടേണിങ് പോയിൻ്റ് ആ ഒരു തിരിച്ചിലാണ് കാണുന്നത്. കഴിഞ്ഞ ദിവസം ഒരു കത്ത് വായിച്ചപ്പോൾ ഒരു സഹോദരി എഴുതി, ഞാനിവിടെ വന്നത് എൻ്റെ ഭർത്താവ് മരിച്ചു, മൂന്ന് കുട്ടികളെ കൊണ്ട് നാല് മുറിക്കുള്ളിലിരുന്ന് നല്ല പിരിമുറുക്കം അനുഭവിച്ച് ഇനി ജീവിതം വേണോ ജീവിതം വേണ്ടേ, ജീവിക്കണോ മരിക്കണോ എന്ന് ആലോചിക്കുക, ആ ആലോചന മാത്രമേ. എപ്പം നോക്കിയാലും ഈ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നല്ല പ്രയാസം. ആ സമയത്ത് പാലക്കാട് ജില്ലയിൽ നിന്ന് ഒരു വണ്ടി, ഒരു ബസ്, സാധാരണ കോഴിക്കോടേക്ക് വരുന്ന ബസ്സിൽ കുറേ സ്ത്രീകൾ, പർദ്ദയിട്ട സ്ത്രീകൾ രാവിലെ കൃത്യമായിട്ട് എല്ലാ ഞായറാഴ്ചയും കയറും. അപ്പോൾ ബസ്സിലെ ജീവനക്കാരൻ ചോദിച്ചു, എന്താണ് നിങ്ങളെല്ലാവരും എല്ലാ ഞായറാഴ്ചയും പാലക്കാട് നിന്ന് കോഴിക്കോട് ബസ്സിൽ ഓരോ സ്ത്രീകൾ കയറുന്നത്, അത് ഇന്ന സ്റ്റോപ്പിൽ ഇറങ്ങണ്ടല്ലോ, എന്താണ് അവിടെ എന്ന്. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളൊക്കെ ഭർത്താക്കന്മാർ മരിച്ചതാണ്, ഞങ്ങൾക്ക് അവിടെ പോയാൽ എന്തെങ്കിലും ഒരു ഉപജീവന മാർഗം കിട്ടും, അതിന് പോണതാണ്, അത് ഞായറാഴ്ചയാണ് സ്കോളർഷിപ്പ് കിട്ടുക. അപ്പം ഇന്നലെ ആ സ്ഥാപനത്തിൻ്റെ അഡ്രസ്സും ഫോൺ നമ്പറും തരുവച്ചു. ഇങ്ങനെ ഇവിടുത്തെ ഡീറ്റെയിലൊക്കെ വാങ്ങി. ഈ സഹോദരൻ എൻ്റെ സ്നേഹിതൻ്റെ ഭാര്യയാണ് ഈ റൂമിൽ ഭർത്താവ് മരിച്ചതിന് ശേഷം ജീവിക്കണോ മരിക്കണോ ഇനി എന്ത് ചെയ്യും എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കിട്ടാതെ തല വയുമ്പോൾ ഈ ബസ്സിലെ ജീവനക്കാരൻ എൻ്റെ ഭാര്യ ആയതുകൊണ്ട് ആ സഹോദരൻ ഈ സഹോദരിക്ക് ഈ നമ്പറും ഇവിടുത്തെ ഡീറ്റെയിലും കൊടുത്തേക്കാണ്. അവിടെ പോയി നോക്കി, ഇങ്ങനെ കുറേ ആളുകളുണ്ട്, ഭർത്താക്കന്മാർ മരിച്ച സഹോദരിമാർ എന്നും ഈ ബസ്സിൽ യാത്ര ചെയ്യുന്നുണ്ട്, അവർ പോകുമ്പോൾ അവർക്കൊരു പരിഹാരം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, ഇതിലൊന്ന് വിളിച്ചു നോക്കി അതിൽ പരിഹാരം കിട്ടും എന്നാണ് അവരെ സംബന്ധിച്ചിടത്തോളം കിട്ടുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ സഹോദരി ഇവിടെ വരുന്നതും ആ സഹോദരിക്കൊരു ജീവിതം ഉണ്ടാവുന്നതും ആ കുടുംബത്തിന് സമാധാനമായി ജീവിക്കണം. അപ്പോൾ പടച്ചോന് ഓരോ കാര്യങ്ങൾക്ക് ഉണ്ടാക്കേണ്ട ഒരു തർത്തീപാക്കണം. പടച്ചോൻ്റെ തർത്തീപാക്കൽ എങ്ങനെയെന്ന് ചോദിച്ചാൽ നമ്മളൊന്നും ഒരിക്കലും ചിന്തിക്കാത്ത മനസ്സിലാക്കാത്ത രീതിയിൽ. അപ്പം അങ്ങനെ ആ സഹോദരി പറയാണ്, ഈ ആ ആൾക്കാർ ബസ് കയറി പോകുമ്പോൾ ഇത്ര സഹോദരിമാർ ഒന്നിച്ച് യാത്ര ചെയ്യുമ്പോൾ എങ്ങോട്ടാണെന്നുള്ള ആ ഒരു ബസ്സിലെ ജീവനക്കാരൻ്റെ ഒരു ചോദ്യം, ആ ചോദ്യത്തിന് കൃത്യമായ ഉത്തരം, അതിനുശേഷം ആ കുടുംബം ഇവിടെ വന്നു, ഞങ്ങൾ സുഖമായി ജീവിക്കണം, ഇനി ജീവിക്കണം, ഇനി ജീവിച്ചേ തീരൂ, ജീവിച്ചേ പറ്റൂ. അതാണ് ഈ ഖുർആൻ ക്ലാസ് എന്നെ പഠിപ്പിച്ചത്. അതിൽ പറഞ്ഞ വാക്കുകളാണ്, അതായത് ഇനി ജീവിക്കണം, ഇനി ജീവിച്ചേ പറ്റൂ, അതാണ് എന്നെ ബിസ്മിന്ന് പഠിപ്പിച്ച ഖുർആൻ. അപ്പോൾ സത്യത്തിൽ ഇതിൻ്റെ ആ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു വട്ടം വരക്കുന്ന രീതി നിങ്ങൾ ആലോചിച്ച് നോക്കിയാണ്.
ഒരു ബസ് ജീവനക്കാരനെ തോന്നുക, ഇവരിറങ്ങുക. എന്നിട്ട് അതിൽ പറഞ്ഞു ഇനി ജീവിക്കണം, ജീവിച്ചേ തീരൂ എന്നൊക്കെ പറഞ്ഞ് നല്ല ഒരു സാഹിത്യപരമായിട്ട് എഴുതിയിട്ട്, അതാണ് എന്നെ ബിസ്മിയിലെ ഖുർആൻ ക്ലാസ്സിൽ നിന്ന് പഠിപ്പിച്ചത്, അതുകൊണ്ട് ഞാനും മക്കളും ഇനി ജീവിക്കും, സമാധാനമായി എന്നൊക്കെ എഴുതി തരുന്നൊരു കത്ത് വരുമ്പോൾ, അപ്പം നമ്മൾക്ക് ഈ ഒരു സംവിധാനം ഇവിടെ ഉണ്ടാവുമ്പോൾ അതിൽ ഇടപെടുന്ന ആളുകൾ അത് ഫലപ്രദമായിട്ട് ഉപയോഗപ്പെടുത്തിയാൽ നാട്ടിലുണ്ടാകുന്ന സമാധാനം, മനസ്സമാധാനം. അപ്പോൾ ആ അർത്ഥത്തിലാണ് നമ്മളെ പ്രവർത്തനങ്ങൾ മുന്നോട്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വേറെ ഒന്ന് ഈ കാസിമാക്ക സൂചിപ്പിച്ചപ്പോൾ, സാധാരണ ആ സഹോദരി ഇവിടെ വരലുണ്ട്. കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ഞായറാഴ്ച ആ സഹോദരി കയറി വന്നപ്പോൾ കൂടെ ഒരു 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 ഏഴ് വയസ്സായ ഒരു പെൺകുട്ടീനെ കണ്ടു. അപ്പോൾ ഞാൻ ചോദിച്ചത് നിങ്ങളെ കുട്ടിയാണോ? അതെ. അപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ ഭാര്യ മരിച്ചപ്പോൾ പിന്നെ എന്നെ കല്യാണം കഴിച്ചാണ്, അതിലുണ്ടായ കുട്ടിയാണ്. ഭർത്താവ് ഇപ്പോൾ വയസ്സായിട്ടുണ്ട്, മൂപ്പർക്കാരും ഇല്ലാത്തപ്പോഴാണ് എനിക്കൊരു കല്യാണം ഇല്ലാതായ സമയത്താണ് എന്നെ കെട്ടിയത്. അപ്പോൾ എനിക്കൊരു കുട്ടി ഉണ്ടായി, അതാണ് കുട്ടി. പക്ഷേ ഇപ്പോൾ എനിക്ക് ഡയാലിസിസ് ചെയ്യേണ്ടത്, ഞാൻ നല്ല പ്രയാസത്തിലാണ്. ഇത്രേ പറഞ്ഞോളൂ. വേറെ ഒരു അവസ്ഥ ആ സഹോദരി പറഞ്ഞിട്ടില്ല. പക്ഷെ ആ കുട്ടീനെ കണ്ടതോട് കൂടിയിട്ട് ഇവർക്ക് സാധാരണ ഡയാലിസിസിനുള്ള പൈസ കൊടുത്താൽ പോരാ എന്ന് പറഞ്ഞ് കാശിമാക്കാനോട് അതൊന്ന് നിങ്ങൾ ആ ലിസ്റ്റിലൊന്ന് വെറുതെ കീശയിൽ എഴുതിയിട്ടാൽ മതി, ബുക്കിൽ രജിസ്റ്റർ ചെയ്യണ്ട. അത് എഴുതിയിട്ടിട്ട് ഇന്ന് വൈകുന്നേരം തന്നെ പോയി, അല്ലെങ്കിൽ നാളെ രാവിലെ പോയി ഒരു പത്തണിക്ക് മുമ്പ് എനിക്ക് വിവരം കിട്ടണം. സാധാരണ കാശിമാക്കാനോട് ഞാൻ അങ്ങനെ ടൈം പറയലില്ല. ടൈം പറയാൻ കാശിമാക്ക ചെയ്യും, ടൈമിൻ്റെ മുമ്പ് ഞാൻ വിചാരിച്ച ടൈമിന് മുമ്പ് ചെയ്യും. പക്ഷെ ഇത് ഞാൻ കാശിമാക്കോട് പറഞ്ഞു, കാശിമാക്ക നിങ്ങൾ ഈ ഇന്ന ടൈമിന് മുമ്പ് എനിക്ക് വിവരം തരണം. കാശിമാക്ക ഇവിടുന്ന് നേരെ പോയത് ആ വീട്ടിലേക്കാണ്. രാത്രി എനിക്കൊരു മെസ്സേജ് ഇട്ടു, ഞാൻ ആ വീട് പോയി കണ്ടു, ഒന്നും പറയാൻ കിട്ടണില്ല, നാളെ സംസാരിക്കാം. അത് മാത്രം. എന്നാ വീട് കണ്ടു, എനിക്ക് പലതും പറയാനുണ്ട്, എനിക്കൊന്നും പറയാൻ കഴിയുന്നില്ല എന്നൊരു എടറിയ ഒരു ശബ്ദവും ആ മെസ്സേജാണ് നിന്ന്. അപ്പോൾ ഞാൻ രാവിലെ വിളിച്ചിട്ട് പറഞ്ഞു, കാശിമാക്ക ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, ഞാൻ പോവാറുണ്ട്. എന്നാൽ ചെന്ന് നോക്കിയപ്പോൾ കാശിമാക്ക പിന്നെയാണ് തുറന്ന് പറയണത്. കാരണം സംസാരിക്കാൻ വാക്കുകളില്ലാതെ പോയി. ഒരു പച്ച മനുഷ്യന്, ഒരു സാധാരണ ഒരു മനുഷ്യന് കണ്ടാലും കേട്ടാലും സഹിക്കാൻ പറ്റാത്ത രീതിയിൽ പ്രയാസം അനുഭവിക്കുന്ന ഒരു സഹോദരിയാണ്. ചെന്ന് നോക്കിയപ്പോൾ കണ്ട ദയനീയമായ കാഴ്ച, ഈ ഏഴ് വയസ്സായ കുട്ടി ഒരു പാത്രത്തിലൊരു കട്ടൻ ചായ ഇട്ടിട്ട് അതിൽ ബിസ്ക്കറ്റ് കുത്തിയിട്ട് അങ്ങ് തിന്നാണ്. വാപ്പ വയസ്സായ ഒരു പത്തറുപത്തഞ്ച് വയസ്സായ വാപ്പയും ഈ കിഡ്നി പോയ സഹോദരിയും ഒരു സൈഡ് മറിച്ച ഷീറ്റുള്ള കടലിൽ നിന്ന് കാറ്റ് ശക്തമായി വന്ന് വറച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് ഈ ഒരു ബിസ്ക്കറ്റ് കുട്ടി ആ കുട്ടി ഇങ്ങനെ തല കാത്തി നിൽക്കുന്ന രംഗമുണ്ട്. പിടിച്ചിരിക്കാൻ നല്ലോണം പാടുപെട്ട് ഈ ഒന്ന് അകത്തേക്ക് ഇരുന്നാൽ ഞാനൊക്കെ നിന്നാൽ തല തട്ടും. ഒരു ഇരുമ്പും കൂടിൻ്റെ ഉള്ളിലാണ് താമസിക്കുന്നത്. അപ്പോൾ ആ പുറത്തൊരു ബെഞ്ചിട്ടുണ്ട്, അതാരോ അപ്പുറത്തുനിന്ന് അകത്ത് ഞാൻ കയറി നോക്കിയപ്പോൾ അവിടെ കട്ടിലൊന്നുമില്ല. ഞാൻ അകത്ത് കയറി വെച്ചാൽ അപ്പോൾ കട്ടിലില്ല, അവിടെ കുറേ ചെറിയ പാത്രങ്ങളും ഒരു പയ്യൊക്കെ ഉണ്ട്.
ഇവിടെ നിങ്ങൾ കിടക്കു ചോദിച്ചപ്പോൾ ഞാൻ ഡയാലിസിസ് കഴിഞ്ഞ് വന്നാൽ ഞാൻ ഇവിടെയാണ് കിടക്കുക, കുറച്ച് കാറ്റ് പടിഞ്ഞാറുന്ന് വരും, അപ്പോൾ കുറച്ച് കാറ്റെങ്കിലും കൊള്ളാമല്ലോ ഇവിടെ വെച്ച് ഇവിടെയാണ്. ഒരു സ്ത്രീക്ക് എന്തായാലും ആണിപ്പം നമ്മളെവിടെയെങ്കിലുമൊക്കെ കിടക്കും, ഒരു സ്ത്രീക്ക് കിടക്കാൻ പറ്റിയ ഒരു സാഹചര്യമൊന്നും അവിടെ ഇല്ല. പക്ഷെ അല്പൊരു ആശ്വാസം, ഒരു കാറ്റ്, ഒരു ഫാനൊന്നും ഇല്ലല്ലോ ഇവിടെ. ആ ബെഞ്ചുമേലാണ് ഈ വാപ്പയും ഉമ്മയും ഈ കുട്ടി ഇങ്ങനെ ബിസ്ക്കറ്റ് കുത്തി തന്നെ. അപ്പോൾ അവരോട് ചോദിച്ചേ, നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ പറഞ്ഞു, കാക്ക ഒരുപാട് സ്ഥലത്ത് മുട്ടി. ആദ്യം ഒരു പാർട്ടിക്കാരെടുത്ത് പോയി, അപ്പോൾ വേറൊരു പാർട്ടിക്കാർ പറഞ്ഞു ഓരോ അവിടെ പോയതല്ലേ നമ്മൾ കൊടുക്കണ്ടെന്ന്. ചുരുക്കി പറഞ്ഞാൽ ഒരു പാർട്ടി, അതിൻ്റെ പാർട്ടിൻ്റെ നിറമൊന്നും പറയില്ല, പല പാർട്ടിക്കാരും തന്നെ എല്ലാം മനസ്സിലാകും, പല പാർട്ടിക്കാരും ആരെടുത്ത് പോയിട്ടൊരു രക്ഷ കിട്ടണില്ല. ആ അപ്പോൾ എന്നാൽ ശരി, ഇനി വീടിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇനി ഒരാളെ പഠിക്കലും പോകണ്ട, നാളെ ഇൻഷാ അല്ലാ നിങ്ങൾ ഈ ഷെഡ് പൊളിക്കാനുള്ള പൈസ കാസിമൊക്കെ തരും, ഈ ഷെഡ് പൊളിച്ചിട്ട് ഇവിടെ കെട്ടുകയാണ്. അപ്പോൾ കടപ്പുറത്ത് കൊണ്ടുപോയി കെട്ടിയാൽ കാറ്റടിച്ചിട്ട് ഇതൊക്കെ ഇവിടെ പോവും, കെട്ടാൻ വേറെ സ്ഥലമില്ല, ആകെയുള്ളത് രണ്ടര സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ ഇപ്പുറത്തൊരു സ്ഥലം ബന്ധുക്കളെ വേണ്ടപ്പെട്ട ആൾക്കാരുണ്ട്, ആ വീടിൻ്റെ ഇവർ തന്നെ ഇവരെ ഇതല്ലാത്ത, അപ്പോൾ അതിൻ്റെ സൈഡിലേക്ക് മറിച്ചിട്ട് തന്നെ കെട്ടാൻ പറ്റും, ആകെ പറ്റും തന്നെ ശരി നിങ്ങൾ നോക്കിയാണ്. ഒരു ദിവസം കൊണ്ട് ആ വീട് പൊളിച്ച് കെട്ടി. അപ്പോൾ ആ വീടിൻ്റെ വലുപ്പത്തിന് ഒരു ദിവസം കൊണ്ട് വീട് പൊളിച്ചു, രണ്ടാമത്തെ ദിവസം ഒരു ദിവസം ഒറ്റ ദിവസം കൊണ്ട് വീട് പൊളിച്ച് കെട്ടി. അപ്പോൾ ആ വീടിൻ്റെ വലുപ്പം രൂപം ഒരു ദിവസം കൊണ്ട് വീട് പൊളിച്ച് അന്ന് വൈകുന്നേരം ആയപ്പോൾ വീട് കെട്ടി ആ വീട്ടിലേക്ക് താമസാക്കി. ഇനി നമ്മളൊക്കെ വീട് പണി നടക്കുന്നുണ്ട്, നമ്മളൊക്കെ പലതും ചെയ്യുന്നുണ്ട്, സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊക്കെ ആലോചിക്കണം ഇത്ര ആളുകൾ അങ്ങനെ വീട് കെട്ടിയതിൻ്റെ ശേഷം പിന്നെ ഞാനവിടെ ഒന്ന് പോയി ആ സൈറ്റ് പിറ്റേന്ന് പോയി കണ്ട് കാസിമക്കാരനെ എല്ലാം കഴിഞ്ഞ് ഇത്ര പെട്ടെന്ന് കഴിഞ്ഞു ചോദിച്ചു. ആകെ മൂവായിരം റുപ്യ, മൂവായിരം റുപ്യ കൊണ്ട് വീട് പൊളിച്ച് വീട് വേറെ പുതിയ വീടുണ്ടാക്കി ആ വീടിനുള്ളിൽ താമസാക്കി. മൂവായിരം റുപ്യ നമ്മൾ കൂലി കൂലി നമുക്ക് കൊടുക്കാം, പൊളിക്കല്ല അവർ പൊളിച്ചോട്ടെ, കെട്ടൽ നിങ്ങളെ കെട്ടിക്കോളി എന്നും പറഞ്ഞു. ഞാൻ ഇപ്പോൾ നമ്മളായിട്ട് പൊളിച്ച് പൊളിക്കേണ്ടെന്നും പറഞ്ഞു. ഏതായാലും പിന്നെ അവിടെ പോയി ഒരു തറ ഇടാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ഒന്ന് സത്യത്തിൽ തറ ഇടാൻ പറയുമ്പോഴൊന്നും ഇവിടെ പൈസ ആയിട്ടില്ല. ഏതായാലും ഞാൻ കാശിമാക്കോട് പറഞ്ഞു അതൊന്നും നോക്കണ്ട, അല്ല വലിയ ഈ താത്താനോട് പറഞ്ഞു, താത്ത പിന്നെ ഈ വീട് പണി പൂർത്തിയാൻ എത്ര സമയമെടുക്കും, ആ സമയം തടസ്സം നിൽക്കുള്ളൂ, പൈസ ഇതിന് തടസ്സമാവില്ല, അല്ല സഹായിക്കും. നിങ്ങൾ രണ്ടാളും ഈ കണ്ട രംഗം ഇത് പടച്ചോൻ കാണുന്നുണ്ട്, നിങ്ങൾ പ്രാർത്ഥിച്ചോളി, അല്ല അതിലൊരു തീരുമാനമാക്കും. കാശിമാക്കോട് പറഞ്ഞു, കാശിമാക്ക നേരത്തെ പറഞ്ഞ കാര്യം, കാശിമാക്ക നിങ്ങളിത് സാധാരണത്തെ വീട് പണി നമ്മൾ സ്പീഡിലാണ് പോകണേ, ഇത് നിങ്ങൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ എല്ലാ പരിപാടിയും നിർത്തിയേക്കണം, ഇനിയുള്ള പണിക്കാരെല്ലാ പണികളും നിർത്തി വെച്ചിട്ട് ഈ പണി നാളെ തന്നെ തറ കീറാം, എത്ര സ്പീഡിൽ ചെയ്യാൻ പറ്റുമോ തറപ്പണി തീർക്കുക, വീട് പണി തീർക്കുക, പൈസ തരേണ്ടത് പടച്ചോനാണ്. താത്താണ്ട് പറഞ്ഞു, നിങ്ങൾ പ്രാർത്ഥിച്ചോളൂ, ഇനി നിങ്ങളൊരു സ്ഥലത്തേക്ക് ഒരു മുതലാളിൻ്റെ വീട്ടിലും ഒരു രാഷ്ട്രീയക്കാരൻ്റെ വീട്ടിലും ഒരു തുള്ളി കണ്ണീര് ഇനി നിങ്ങൾ ഇറ്റരുത്, എൻ്റെ മുന്നിലും കാസിമാക്കാൻ്റെ മുന്നിലും നിങ്ങൾ കരയരുത്. നിങ്ങൾ കരയാൻ നിങ്ങളെ കരച്ചിൽ സ്വീകരിക്കേണ്ട ഒരു പടച്ചോണ്ട് നിങ്ങൾ കണ്ടിട്ട് തുള്ളി കണ്ണീര് അത് പറഞ്ഞ് ഈ കുട്ടിനെയും കുട്ടി ഈ പ്രായ മനുഷ്യനെയും കുട്ടി ഒന്നര വട്ട ദിവസങ്ങളിൽ ഡയാലിസിസ് ചെയ്തിട്ട് ഈ കൊടും ചൂടിൽ അല്ലെങ്കിൽ ഈ തണുത്ത കാറ്റിൽ ഇവിടെ നിന്ന് കിടക്കണ വേദന അല്ല കാണും. ഇനി നിങ്ങൾ ബേജാറുണ്ട, പടച്ചോങ്ങളെ കാര്യത്തിൽ പരിഹാരം ഉണ്ടാക്കും. അത് കഴിഞ്ഞ് തിരിച്ചു പോന്നപ്പോൾ ഒരു കായ സമയത്തിൻ്റെ ഒരു മെസ്സേജ് എല്ലാം അടിയന്തരമായിട്ട് വല്ലതും ചെയ്യേണ്ടതുണ്ടോ? ചെറിയൊരു പൈസ ഉണ്ട് തന്നെ, എത്ര നാൽപ്പത്തയ്യായിരം റുപ്യ ഉള്ളൂ, നാൽപ്പത്തയ്യായിരം റുപ്യ എൻ്റെ കയ്യിലുണ്ട്, എന്തെങ്കിലും ഒന്ന് ചെയ്യണം. അപ്പം ഞാൻ കാശിമാക്കാട് പറഞ്ഞു, ഏതായാലും നാൽപ്പത്തയ്യായിരം അൽഹംദുലില്ലാ കിട്ടിയല്ലോ, കല്ലടിക്കാൻ പറഞ്ഞു ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇവിടുത്തെ ഈ ഇപ്പം ഇങ്ങോട്ട് പറഞ്ഞത് ചെറിയ വിവരമായിട്ട് ഞാൻ ആ സഹോദരനോട് പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്നാൽ പിന്നെ നിങ്ങളത് ആലോചിക്കേണ്ട, വീട് പണിയാണ് തുടങ്ങിക്കോളി, പഠിച്ചവനൊരു പരിഹാരം ഉണ്ടാക്കും, ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിൾ. അന്ന് ഞങ്ങൾ തുടങ്ങിക്കോളി, പഠിച്ചവനൊരു പരിഹാരം ഉണ്ടാക്കും, നാൽപ്പത്തഞ്ചുണ്ടല്ലോ, ബാക്കി നമുക്ക് നോക്കാം. ഇന്നലെ അവിടെ പോയിട്ട് ആ തറൻ്റെ ഫോട്ടോ എടുത്തിട്ട് ഞാനൊന്ന് വിട്ടുകൊടുത്തു. അപ്പോൾ ഇത്ര ഈ തൊണ്ണൂറായിരം റുപ്യ തറക്ക് വരും ബെൽറ്റ് അടക്കം എന്ന് പറയാം. എന്നാൽ ശരി, അതാണ് കൊടുത്താലേ ഞാൻ ആക്കട്ടോ, ബാക്കിയല്ലേ അത് ബേജാറണ്ട, നോക്കാമെന്ന്. നമ്മളിവിടെ വരുന്ന മനുഷ്യന്മാരെ പ്രശ്നങ്ങൾ കേട്ട് എഴുതി വെച്ച് അവർ വീടുകളിൽ പോയി അവരെ പ്രയാസങ്ങൾ കേട്ട് പഠിച്ചവനോടൊരു ഒരു പറച്ചിൽ പറഞ്ഞ ദിവസമോ പിന്നെ ഒരു അനുഭവം എന്താ വെച്ചാൽ, ഒരു പിന്നെ സഹോദരി ഇങ്ങനെ നമ്മൾ ഓർഫനിലുള്ളതാണ്. ആ മൂന്ന് കുട്ടികളുണ്ട് അവർക്ക്, മൂന്ന് പെൺകുട്ടികൾ. ഭർത്താവ് മരിച്ചുപോയി, അന്യ സംസ്ഥാനത്ത് നിന്ന് തിരിച്ച് നമ്മളെ നാട്ടിലേക്ക് വന്നു. ആ കുട്ടിക്ക് ആ മൂന്ന് കുട്ടികളെ ഈ സഹോദരനെ താമസിപ്പിക്കാൻ ഈ മരിച്ച അല്ല ഈ വിധവായ സഹോദരൻ്റെ ആങ്ങളക്ക് വീടില്ല. ആങ്ങള പറഞ്ഞു, എൻ്റെ കൂടെ ഈ വന്ന് താമസിച്ചോ, ഞാൻ വാടകപ്പുരയാണ്, ഞാൻ നോക്കിക്കോളാം. അപ്പോൾ അവിടെ കിടക്കാൻ സ്ഥലമില്ല. അപ്പോൾ പിന്നെ ചെയ്ത പണി വെച്ചാൽ കുട്ടീനെ കൊണ്ടുപോയാണ്ട് എത്തിങ്ങാനെ കൊണ്ട് ചേർത്തി. അപ്പോൾ എന്നോട് വന്നിട്ട് പറഞ്ഞു, ഇവിടെ രജിസ്റ്റർ ചെയ്ത സമയത്ത് എത്തിങ്കാനയിൽ ചേർത്തിയാൽ കിട്ടൂല എന്നൊക്കെ പറഞ്ഞു, കിടക്കാൻ സ്ഥലമില്ലേറ്റാട്ടോ എത്തിങ്കാനെ കൊണ്ടുപോയി ചേർത്തിയത്, പൈസ തരാതെ കരുത് എന്നുള്ള രീതിയിൽ. നമ്മൾ എത്തിങ്കാനുള്ളവർ എത്തിങ്കാനെ നോക്കിക്കോളൂലേ, അപ്പോൾ രണ്ടെണ്ണം ഇവിടെ ഉണ്ട്, എന്നാൽ ശരി നമുക്ക് ചേർത്താൽ നമ്മൾ പൈസ ഒക്കെ കൊടുക്കൽ തുടങ്ങി. അപ്പോൾ ഇടയ്ക്കൊന്നും ഇങ്ങനെ പറഞ്ഞു, ആങ്ങളെ കണ്ടപ്പോൾ ആങ്ങള പറഞ്ഞു, ഞാനേ വാടകപ്പുരയിലാണ്, ഞാൻ ചെറിയൊരു ശമ്പളത്തിലാണ് പണിയെടുക്കണത്, ഉസ്താദൊക്കെയാണ്, ചെറിയൊരു ആൾ, വേറൊന്നും ഇല്ല കയ്യിൽ. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു സഹോദരൻ നമുക്ക് അഞ്ച് സെൻറ്റ് സ്ഥലം ഒരു പൈസ ഇല്ലാതെ നമുക്ക് തരണേ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കാം എന്ന് പറഞ്ഞപ്പോൾ ആ ഏരിയയിൽ ഇവർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റി. ആ സ്ഥലം കിട്ടി അവർക്ക് ഇഷ്ടപ്പെട്ടപ്പോഴാണ് വേറെ ഒരു സഹോദരന് പറഞ്ഞു, ഇങ്ങനെ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം കിട്ടിന് മൂന്ന് കുട്ടികൾ പറഞ്ഞപ്പോൾ ആയിക്കോട്ടെ തറ മേട്ടുകൊടുത്താളി. അപ്പോൾ ഈ സ്ഥലം തന്നെ എനിക്ക് പരിചയമുള്ള അവരുടെ കുടുംബത്തിൽപ്പെട്ട ആളെ ഒരു ഇരുപതിനായിരം റുപ്യ എൻ്റെ വക തരാം, നിങ്ങളേക്ക് ആ റോഡൊന്ന് ശരിയാക്കിയാലേ അതിന് ലിറ്റാച്ച് കൊണ്ട് അതിന് ഇരുപതിനായിരം റുപ്യ ഞാൻ തരാം. അപ്പം അൽഹംദുലില്ലാ ഈ കല്ലടിച്ച് പരപ്പണി തുടങ്ങി. ഞാൻ പറഞ്ഞു വെച്ചാൽ ഇവിടെ വരുന്ന ഓരോ മനുഷ്യന്മാർ കിടക്കാൻ സ്ഥലമില്ലാതെ, കൂടെ ബാപ്പില്ലെങ്കിൽ ഉമ്മാൻ്റെ കൂടെ കിടക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് എത്തിങ്ങാനെ കൊണ്ടു കൊടുക്കണ ആക്കണ ഒരു ഉമ്മാൻ്റെ മാനസികാവസ്ഥ. ഈ താത്താക്ക് സ്വന്തം വീടില്ല എന്ന് മാത്രമല്ല, സഹോദരൻ്റെ വീട്ടിൽ വന്നപ്പം ആ സഹോദരന് അവിടെയുള്ള കുട്ടികളെ ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. അപ്പം താത്ത പറഞ്ഞത് ഞാൻ കുട്ടികളെ എത്തി എന്നാലും ഇവിടെ ഒരു അഡ്രസ്സ് ഉണ്ടല്ലോ. എന്നിട്ടിപ്പോൾ താത്ത ചെയ്യുന്ന പണി, ഞാൻ വേറെ വീട്ടിൽ പാർക്കാൻ നിൽക്കാൻ പോവാം, എന്നാലും അവൻ എപ്പോഴെങ്കിലും ആഴ്ച ഒരു ദിവസം ഇവിടെ കിടക്കാനേ സ്ഥലം, ചെറിയ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ഇന്നലെ ഒരു കത്ത് വായിച്ചിട്ട് ഒരൊറ്റ തീരുമാനം എടുക്കേണ്ടി വന്നു. ഒരു കത്ത് വായിച്ച പോലെ കണ്ട് കവറെടുത്തോളി ഉമ്മ എന്നൊരു കുട്ടി പറഞ്ഞു എന്ന്, എന്തെങ്കിലും ഉണ്ടാവുമെന്ന്. ഞാൻ അപ്പം തന്നെ എൻ്റെ ചെറിയ കുട്ടീനെ പറഞ്ഞയച്ച് പറഞ്ഞയച്ചു, ഓളെ കുട്ടീനെ പറഞ്ഞയച്ച് കാർസാഹിബിനെ വിളിച്ചിട്ട് രണ്ടാടിന് പുറമെ ഇന്ന് വരുന്ന എല്ലാ നൂറ്റി തൊണ്ണൂറ്റൊന്ന് ആളുണ്ട് തന്നെ അപ്പം പേരോള്. ആ നൂറ്റി തൊണ്ണൂറ്റൊന്ന് ആൾക്ക് എന്തെങ്കിലും ഇറച്ചി കൊടുക്കാൻ കാർസാഹിബിനെ വിളിച്ച് ഏർപ്പാട് ചെയ്താലേ പൈസൻ്റെ കാര്യം പഠിച്ചോൻ തീരുമാനമാക്കിക്കോളും. അപ്പോൾ പെട്ടെന്ന് കിട്ടൂല. അപ്പം ശരി, ബാക്കി കോഴി ഏർപ്പാട് ചെയ്തോ. ആ അപ്പം ഇന്ന് വരണ എല്ലാ കാരണം വെച്ചാൽ ആ വരണ കയ്യിൽ വീട് BISMI പോകുമ്പോൾ എന്തെങ്കിലും ഉണ്ടാവുമല്ലോ കറി വെക്കാന്ന് പറഞ്ഞാൽ ഇറച്ചിയോ മീനോ പച്ചക്കറിയോ കിട്ടുമല്ലോ, കവറെടുത്തോളി ഉമ്മ എന്ന് പറയുമ്പോൾ ആ കവറിനൊന്നും ഇല്ലാതെ കൊണ്ടു ചെല്ലുമ്പോൾ ആ ഉമ്മാൻ്റെ വേദന, ആ കുട്ടി എന്തേന്ന് ചോദിക്കും, ഉമ്മാൻ്റെ ഹൃദയം പൊട്ടുമ്പോൾ. അപ്പോൾ കോഴിക്ക് ഏർപ്പാട് വെച്ചു. അന്ന് രാത്രി അത് കഴിഞ്ഞ് ഫസീല എൻ്റെ പെണ്ണുങ്ങളെ കാണാൻ വന്നപ്പം ഈ വർത്താനം ഓളും ഫസീലയും ഇങ്ങനെ ഇരുന്ന് വർത്താനം പറയുമ്പോൾ, ഫസീല ഇതാണ് നമ്മളെ ആൾക്കാരുടെ അനുഭവം, ഒന്ന് ഉണർന്ന് ചിന്തിക്കേണ്ട സമയമായിട്ടുണ്ട്, ഇത് മനസ്സിലായിക്കൊണ്ട് ഇതാണ് കാര്യങ്ങൾ തന്നെ ഓളോട് ഇങ്ങനെ കുറേ കാര്യങ്ങൾ കാണണമെന്ന് കേട്ടോണ്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. പൈസ ഒക്കെ പഠിച്ചോൻ തന്നോളും എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ ഒരു ഫോൺ വന്നപ്പോൾ ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിപ്പോയി. ബഷീറൊക്കെ എന്താണ് അപ്ഡേറ്റ് ചെയ്യേണ്ടത്, എന്തെങ്കിലും നാളെ ചെയ്യേണ്ടതുണ്ടോ? ഞാൻ പറഞ്ഞു ഇങ്ങനെ രണ്ട് ആടുണ്ട്, ബാക്കി കുറച്ച് കോഴിട്ടാ തിരക്കില്ല, അങ്ങനെ ആലോചിക്കേണ്ടില്ല. എന്നാൽ കോഴി ഞാൻ തരാം, എത്ര കോഴിയാണെന്ന് വെച്ചാൽ കോഴി ഒരു നൂറ്റി അമ്പത് കിലോ കോഴി വേണ്ടി വരും. ആ പ്രശ്നമില്ല, എത്ര കോഴിയാണ് ഞാൻ വാങ്ങിത്തരാം, നിങ്ങളത് കണ്ട് വാങ്ങി കൊടുത്താളേ. ഞാൻ ഓൻ പറയുന്നതിന് മുന്നേ തന്നെ കർഷകർ പറഞ്ഞിട്ടുണ്ട്, ഫസീലാനോട് ഇങ്ങനെ ആ വിഷയം പറഞ്ഞു കൊടുക്കുക അല്ലേ. ഞാനത് അതിശോക്തിക്കല്ല, ഞാൻ ഓളോട് തന്നെ പറഞ്ഞു വെച്ചാൽ ഇത് വേറെ വേറെ ഇങ്ങനെ ഒരു ഉണ്ടാക്കി പറഞ്ഞ ചിലർക്ക് തോന്നും, കാരണം ഇതിനെപ്പറ്റി ഒരു കാര്യമില്ലാത്തവർ ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുകയാണ്. കീറി ഇറങ്ങുമ്പോൾ കീറ്, വീട് ഇറങ്ങുമ്പോൾ വീട്, കോഴി ഇറങ്ങുമ്പോൾ കോഴി, ഇങ്ങനെ വിചാരിച്ചു ഇയാളാരാണ്. ഇവിടെ വരുന്ന മനുഷ്യൻ്റെ വേദന സ്വന്തം വേദന ആയിട്ട് കാണാനും അതിനുവേണ്ടി സമയം സമ്പത്തും ഇറങ്ങി പുറപ്പെടാനും തയ്യാറുണ്ടെങ്കിൽ ഇതിനെ നടത്തുക എന്നുള്ളത് പടച്ചോൻ ഏറ്റെടുക്കും.